ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് LED bulb കത്തിയും കൊണ്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റ് ഫേസ്ബുക്കിലും അല്ലെങ്കിൽ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അധികം ഫേസ്ബുക്കിലാണ് ബൾബ് മാറ്റിയാൽ ശരിയാവും എന്നുള്ളൊരു ഓപ്ഷനാണ് എല്ലാവരും പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ബൾബ് മാറ്റിയാൽ ശരിയാവും. അതെങ്ങനെയെന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ കാണുന്ന ബൾബ് കണ്ടോ, ഇത് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഓണാക്കിയപ്പോൾ നല്ല പ്രകാശത്തിൽ കത്തി, ഓഫാക്കുന്ന സമയത്ത് ഇതേപോലെ കത്തുകയാണ്. അപ്പോൾ ഇതൊരിക്കലും ബൾബ് മാറ്റിയത് കൊണ്ട് ശരിയാവില്ല. എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇത് താഴ്ഭാഗത്ത് കാണുന്ന സ്വിച്ചിലേക്ക് ഒരു ഈർപ്പം വന്നിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു ഈ അടുക്കള അല്ലെങ്കിൽ ബാത്റൂം, ഇത് ബാത്റൂമത്തെ സ്വിച്ചാണ്. അപ്പോൾ അതിലേക്ക് ഇൻഡക്ഷൻ വരും. അതായത് വെള്ളത്തിന് ഈർപ്പം തട്ടുന്ന സമയത്ത് ഇതേപോലെ ഇൻഡക്ഷൻ വന്നിട്ട് സ്വിച്ചുകൾ തമ്മിൽ ചെറിയൊരു കോണ്ടാക്ട് വരുമ്പോൾ വരും. ഇത് രണ്ടാമത്തെ സൈറ്റ്, ഫസ്റ്റ് കണ്ട സൈറ്റാണിത്, രണ്ടാമത്തെ സൈറ്റ്. ഈ സൈറ്റിനും ഇതേ ഇഷ്യൂ ആണ്. കാരണം ഇതേപോലെ ബൾബ് കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൊന്നും ഞാൻ ബൾബൊന്നും മാറ്റിയിട്ടില്ല. ഈ കംപ്ലൈൻറ്റ് സിമ്പിളായിട്ട് ഞാൻ ശരിയാക്കി. കാരണം ഈ ഹോൾഡറിൽ നിങ്ങൾ ശരിക്കും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഹോൾഡർ ഊരിയിട്ട് അതിൽ കറണ്ട് വരുന്നുണ്ടോ നോക്കുക. കറണ്ട് വരുന്നുണ്ടെങ്കിൽ, അതായത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടും കറണ്ട് സപ്ലൈ വരുന്നുണ്ടെങ്കിൽ ബൾബ് മാറ്റിയിട്ട് കാര്യം വരില്ല. കാരണം അതിൽ നമ്മൾ ഇതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ സ്വിച്ച് ആയിരിക്കും കംപ്ലൈൻറ്റ്. അല്ലെങ്കിൽ പഴയ വയറിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പുതിയ വയറിംഗ് ഒക്കെ പലരും പറഞ്ഞു പുതിയ വയറിങ്ങിൽ ഈ കംപ്ലൈൻറ്റ് കാണുന്നുണ്ടല്ലോ. ഈ പുതിയ വീടുകളിൽ കംപ്ലൈൻറ്റ് കാണുന്നത് ഈ പറഞ്ഞ പോലെ ഒരുപാട് വയറ് വലിച്ചിട്ടും അധികം ഈ ഫൂട്ട് ലാമ്പ് കാര്യങ്ങളൊക്കെ കത്തിക്കൊണ്ട് നിൽക്കണ പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കടക്കുന്ന ഭാഗത്തുള്ള ഫൂട്ട് ലാമ്പ് ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരുപാട് ഏരിയയിൽ നല്ല രീതിയിൽ വയറൊക്കെ തിക്കി വലിക്കുമ്പോൾ ചെറിയൊരു ഇൻഡക്ഷൻ കാണിക്കും. അപ്പോൾ അത് വയറ് വലിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞിട്ട് ഇത് ചെയ്യല്ല. കാരണം ഇന്നലെ ഞാൻ ഈ വീഡിയോ ഇട്ടതിൽ ഒരുപാട് തെറി കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്നു. അധികം ഈ ഫേസ്ബുക്കിലുള്ള ഇവരാണ് അധികം ഈ തെറി പറഞ്ഞത് കേട്ടോ. ഞാൻ തെറിയൊക്കെ കംപ്ലീറ്റ് ഡിലീറ്റ് ചെയ്തു. കാരണം എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ തെറി പറഞ്ഞ് കേൾക്കേണ്ട ആവശ്യമൊന്നും എനിക്കിതിൽ വരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കുറച്ച് കഴിവെങ്കിലും കുറച്ച് പേർക്ക് കാണിക്കണം കേട്ടോ. ബൾബ് മാറ്റിയാൽ ശരിയാവും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ കത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ബൾബ് മാറ്റിയാൽ ശരിയാവും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ പല വീഡിയോയിലും കാണാം കപ്പാസിറ്റർ കൊടുത്തിട്ടും ഇതാക്കിയിട്ടും അതൊക്കെ ഒരു താൽക്കാലിക സൊല്യൂഷനാണ്. ലീക്കേജ് ഒരിക്കലും അവിടെ തടഞ്ഞു നിൽക്കുന്നില്ല. പിന്നെ ഇതേ കംപ്ലൈൻറ്റ് വരും. സ്വിച്ചുകൾ പറഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ ഇതേ ലീക്കേജ് വരും. ഞാൻ നേരത്തെ പോലെ മിസ്റ്റ് കാര്യങ്ങളൊക്കെ വന്ന് ലീക്കേജ് വരും. ഇവിടെ ഞാൻ ബൾബ് മാറ്റിയിട്ടില്ല, ആ പഴയ ബൾബ് തന്നെയാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അത് ഞാൻ കംപ്ലൈൻറ്റ് സോൾവ് ആക്കി. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാലേ ഇത് പുതിയ അറിവാണെങ്കിലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും മറക്കാതെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ബൈ.